വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDFന് വേണ്ടി പ്രചാരണത്തിനിറങ്ങില്ലെന്ന് തൃശൂർ കോർപ്പറേഷൻ മേയർ എം കെ വർഗീസ്. ഇനി കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്നും മേയറായി പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ടെന്നും വികസന പ്രവർത്തനങ്ങൾ ഒരുപാട് ചെയ്യാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ടെന്നും എം കെ വർഗീസ് പറഞ്ഞു. തന്റെ ആശയവുമായി യോജിച്ചു പോകുന്നവർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിന്തുണച്ചാൽ അവരുമായി സഹകരിക്കുമെന്നും മേയർ പറഞ്ഞു. ഇപ്പോൾ ആരുമായും അത്തരത്തിലുള്ള ഒരു ചർച്ചയും നടന്നിട്ടില്ല. 5 വർഷം തന്നെ മേയറാക്കിയതിൽ ഇടതുപക്ഷത്തിനോട് നന്ദിയുണ്ട്. മേയർ എന്ന നിലയിലാണ് സുരേഷ് ഗോപിയുമായുള്ള ബന്ധമെന്നും തൃശൂർ എംപി ആയിരിക്കുന്ന കാലത്ത് ടി.എൻ. പ്രതാപൻ കോർപ്പറേഷന്റെ വികസനത്തിന് ഒരു രൂപ പോലും തന്നില്ലെന്നും അതേസമയം ഇവിടുത്തെ എംപി അല്ലാത്ത കാലത്താണ് കോർപ്പറേഷന്റെ വികസനത്തിന് സുരേഷ് ഗോപി 1 കോടി രൂപ നൽകിയതെന്നും എം കെ വർഗീസ് പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന കാര്യം ഇപ്പോൾ പറയാനാകില്ലെന്ന് എം കെ വർഗീസ് പറഞ്ഞു. അത്തരം വാർത്തകൾ വരുന്നത് എവിടെ നിന്നാണെന്ന് അറിയില്ല. പിണറായി പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്ന ഭരണാധികാരിയാണെന്നും എം കെ വർഗീസ് പറഞ്ഞു. തുടർച്ചയായി സുരേഷ് ഗോപിയെ പിന്തുണച്ച് മേയർ രംഗത്തെത്തിയതോടെ അദ്ദേഹത്തിനെതിരെ സിപിഐ രംഗത്തെത്തിയിരുന്നു. മേയർക്കുള്ള പിന്തുണ പിൻവലിക്കണമെന്നും ഒരു ഘട്ടത്തിൽ സിപിഐ ആവശ്യപ്പെട്ടിരുന്നു. കോർപ്പറേഷൻ ഭരണം നിലനിർത്താൻ എം കെ വർഗീസിന്റെ പിന്തുണ ആവശ്യമുള്ളതിനാൽ സിപിഎമ്മും പ്രതിസന്ധിയിലായിരുന്നു.